Hi guys, Bigg Boss Malayalam season 7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. പ്രൊമോ അടിപൊളി പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രൊമോയാണ്. പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ശൈത്യ സന്തോഷിന്റെ സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പം ശൈത്യ സന്തോഷിന്റെ അനുഭവം പറയുകയാണ്. ശൈത്യ സന്തോഷം അവിടെ പറയുകയാണ്, അച്ഛന് കുറേ ലോസൊക്കെ ഉണ്ടായി, ബിസിനസ്സൊക്കെ നടത്തി, അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശൈത്യ കരയാണ് അവിടെ നിന്ന്. അപ്പോൾ ബിസിനസ്സിൽ ലോസ് ഉണ്ടായിട്ട് എല്ലാവരുടെ മുമ്പിൽ തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കരയാം. അതിന് കരയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബിസിനസ്സിൽ എല്ലാവർക്കും ലോസ് ഉണ്ടാവും, അതിന് തല കുനിച്ച് ഇരിക്കേണ്ട അതൊക്കെ ഉണ്ടാവും. പക്ഷേ അതേപോലെ തന്നെ അവിടെ ഇരുന്നിട്ട് പലരും ചിരിച്ചു. ഇത് കേട്ടിട്ട് കണ്ണീര് വന്നപ്പം കരഞ്ഞോണ്ടാണ്, വിഷമത്തിലിരിക്കുന്നതുകൊണ്ടൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കരയാണ് ശൈത്യ സന്തോഷം. അപ്പോൾ അവിടെ കുറേ പേര് ചിരിച്ചിട്ടുണ്ട്. ആര്യൻ ചിരിച്ചു, റെന ഫാത്തിമ ഇത് എന്തിര് എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു എക്സ്പ്രഷൻ, നമ്മുടെ അപ്പാനി ശരത്ത് എന്തോ എന്തോ എന്ന് പറഞ്ഞിട്ട് ഉറങ്ങുന്ന ഒരവസ്ഥ. അപ്പോഴേക്കും ഇത് കണ്ടിട്ട് അബി അവിടെ വന്നിട്ട് അബി എണീറ്റ് നിന്നിട്ട് ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോഴാണോ നീയൊക്കെ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നത്, എന്തുവാടാ എന്തുവാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നീ ചിരിച്ചു നീ ചിരിച്ചു, ഇവിടെ ബാക്കി എല്ലാവരും ചിരിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും ഗിസേല് ഞാൻ ചിരിച്ചിട്ടില്ല അണ്ണ എന്ന് പറയാണ്. അപ്പോഴേക്കും റെന ഫാത്തിമ അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചിരിച്ചിട്ടില്ല ഞാൻ ചിരിച്ചില്ല. അബി പറയുന്നുണ്ട് നീ ചിരിച്ചു. റെന അടുത്ത് പറയാണ് നീ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നമാണ്. നീയൊക്കെ എന്ത് ഒരാളുടെ സ്റ്റോറി ടെല്ലിങ് പറയുമ്പോഴാണ് നിന്റെയൊക്കെ തമാശക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് അബി അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാട്. എന്നിട്ട് ആര്യൻ എന്താടാ എന്താടാ, ആര്യൻ എപ്പോഴും ഉണ്ട സംഭവമാണ് എന്താടാ എന്താടാന്ന്. അബി അങ്ങോട്ട് കയറി ഒരാളുടെ സ്റ്റോറി പറയുമ്പോൾ അങ്ങനെ കിടന്ന് ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇത്. എന്തായാലും ഈ സ്റ്റോറി ടെല്ലിങ് എല്ലാം കുറച്ച് എന്താ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള. പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.